ഫാഷൻ ലോകത്ത് അതിവേഗം ട്രെൻഡായ ഒന്നാണ് ടാറ്റുകൾ. ആദ്യകാലത്ത് കൈകളിൽ മാത്രം ഇടം പിടിച്ചിരുന്ന ടാറ്റുകൾ അധികം വൈകാതെ തന്നെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു. ശരീരത്തിൽ ടാറ്റു അടിക്കുന്നത് ആരോഗ്യപരമായി നല്ലതാണോ? നമ്മളിൽ പലരുടെയും മനസ്സിലുദിച്ചിട്ടുള്ള ഈ ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ് സ്വീഡനിലെ ലെൻഡ് സർവകലാശാല. ശരീരത്തിൽ ടാറ്റു അടിക്കുന്നവർക്ക് ലിംഫോമ അഥവാ ബ്ലഡ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് സർവകലാശാലയുടെ കണ്ടെത്തൽ. പ്രൊഫസർ ഡോക്ടർ ക്രിസ്റ്റൈൽ നീൽസണിന്റെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ട് ഈ ക്ലിനിക്കൽ മെഡിസിൻ എന്ന ജേണലിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മറ്റുള്ളവരെ അപേക്ഷിച്ച് ടാറ്റു അടിക്കുന്നവർക്ക് ബ്ലഡ് ക്യാൻസർ വരാനുള്ള സാധ്യത ഇരുപത്തി ഒന്ന് ശതമാനം കൂടുതലാണെന്നാണ് പറയുന്നത്. ഇരുപതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള പന്ത്രണ്ടായിരം പേരിലായിരുന്നു പഠനം. ഇവരിൽ ടാറ്റു അടിച്ച മൂവായിരം പേർക്ക് ബ്ലഡ് ക്യാൻസർ ഉൾപ്പെടെ ജീവന് ഭീഷണിയാകുന്ന രോഗങ്ങൾ കണ്ടെത്തി. ഇതിൽ മുപ്പത്തിയാറ് ശതമാനം പേർ യുവതി യുവാക്കളായിരുന്നു. രോഗം സ്ഥിരീകരിച്ച ഇരുപത്തിരണ്ട് ശതമാനം പേരുടെയും ശരീരത്തിൽ ഒന്നിൽ കൂടുതൽ ടാറ്റുകളുണ്ട്. പ്രായമുള്ളവരിലും പുകവലി ശീലമുള്ളവരിലുമാണ് മറ്റുള്ളവരെ അപേക്ഷിച്ച് ക്യാൻസർ സാധ്യത കൂടുതലായി കാണപ്പെടുന്നത് എന്നും പഠനം വ്യക്തമാക്കുന്നു. ടാറ്റു അടിക്കുന്നതിലെ രാസവസ്തുക്കൾ B cell lymphoma, follicular lymphoma എന്നീ ക്യാൻസറുകൾ ഉണ്ടാക്കാനാണ് കൂടുതൽ സാധ്യത. ലിംഫ് നോഡുകളിൽ മഷി അടിഞ്ഞുകൂടുന്നതാണ് രോഗത്തിലേക്ക് നയിക്കുന്നത്. ക്യാൻസർ കൂടാതെ ത്വക്കിലെ അണുബാധ, അലർജി എന്നിവയ്ക്കും കാരണമാകും. കാറിലടിക്കുന്ന പെയിന്റുകളിൽ ഉപയോഗിക്കുന്ന അസോ എന്ന ഡൈ ടാറ്റുവിനായുള്ള മഷികളിൽ ഉപയോഗിക്കാറുണ്ട്. എലികളിൽ നടത്തിയ പരീക്ഷണത്തിൽ ഇത് കരളിലെ ക്യാൻസറിന് കാരണമാകുമെന്നാണ് കണ്ടെത്തൽ. അസോ അകത്തെത്തിയാൽ നമ്മുടെ കരളിനെയും ബാധിക്കാം. Cadmium, lead, mercury, plastic, nickel തുടങ്ങിയവയും മഷിയിലുണ്ട്. ഇവയെല്ലാം തന്നെ ശരീരത്തെ ദോഷകരമായി ബാധിക്കുന്ന ഘടകങ്ങളാണ്. വ്യക്തിത്വം പ്രകടിപ്പിക്കുകയാണ് ടാറ്റു അടിക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണം. ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളും ടാറ്റു രൂപത്തിൽ പതിപ്പിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ആരോഗ്യം കൂടി അല്പം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ലെൻഡ് സർവകലാശാലയുടെ പഠനം.